കണ്ണൂർ കരുവഞ്ചാൽ ചാണോക്കുണ്ടിൽ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. എട്ട് യാത്രികർക്ക് പരിക്കേറ്റു. ഒരു സ്ത്രീയുടെ നില ഗുരുതരമാണ്. ബസ് സ്റ്റോപ്പിൽ നിർത്തിയ ബസ്സിന് പിറകിൽ മറ്റൊരു ബസ് ഇടിച്ചാണ് അപകടമുണ്ടായത്. ഇതിന്റെ ആഘാതത്തിൽ മുന്നോട്ട് നീങ്ങിയ ബസ് യാത്രക്കാരിയുടെ കാലിലൂടെ കയറിയിറങ്ങി. കൂടെയുണ്ടായിരുന്ന മറ്റൊരു യാത്രക്കാരി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വ്യാഴാഴ്ച രാവിലെ ഒൻപത് നാൽപ്പതിനായിരുന്നു അപകടം. കരുണാപുരം പള്ളിക്ക് മുൻപിലായിരുന്നു അപകടമുണ്ടായത്. പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ സ്ത്രീയുടെ കാലിൽ കൂടിയാണ് ബസ് കയറിയിറങ്ങിയത്. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.